Shri P C George, അങ്ങയോടാണ്. നമുക്കറിയാം, ഈ ജനസംഖ്യാ നിയന്ത്രണത്തിന്റെ ഈ ഉത്തരവാദിത്തം ക്രൈസ്തവ സമുദായത്തിൻ്റെത് മാത്രമാണോ? മറ്റ് ചില സമുദായങ്ങളിൽ ഉണ്ടാകുന്ന ക്രമാതീതമായ ജനസംഖ്യാ വർദ്ധവിനെ വർധനവിനെ കുറിച്ച് ഈ സർക്കുലറിനെ വിമർശിക്കുന്നവർ എന്തുകൊണ്ട് ചർച്ചയാക്കുന്നില്ല? Shri P C George.
ബഹുമാനപ്പെട്ട ജോർജ് കണ്ണുവലിന്റെയും ജയശങ്കറിന്റെയും സാബുവിന്റെയും പ്രസ്താവനകളുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയായിരുന്നു. എനിക്കിവിടെ പറയാനുള്ള ഒരു കാര്യം, ആർക്കാ ഇത്ര വിഷമം? ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. ക്രൈസ്തവ സമൂഹത്തിനെതിരായ കള്ളപ്രചരണവും തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇത് Black Mass, ലോകം മുഴുവൻ Black Mass. ക്രൈസ്തവ സഭയെയും യേശുവിനെയും മോശമാക്കണം. ആ ബ്ലാക്ക് മാസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന കുൽസിത പ്രവർത്തനം എത്രയോ രൂക്ഷമാണ്. ഞാനൊരു ചെറിയ ഉദാഹരണം ചൂണ്ടിക്കാണിക്കാം. നമ്മുടെ ഒരു നാല് കന്യാസ്ത്രീകളെ പുറത്തായി. ആ കന്യാസ്ത്രീകള് അറിയാമല്ലോ, ഇപ്പോ നമ്മുടെ ഫ്രാങ്കോ പിതാവായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്.
അതെ.
അതിന് ഈ രാജ്യത്ത് പത്രം കൊടുത്ത പ്രാച എത്ര വലിയ പ്രചരണമാണ് കൊടുത്തത്. ഞാനന്ന് പറഞ്ഞു, കന്യാസ്ത്രീ അമ്മയ്ക്ക് പരാതി ഉണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് മുമ്പിൽ പോയി സത്യാഗ്രഹിക്കുക, എന്ന് ഹൈക്കോടതി മുമ്പിലിരുന്നു വാർത്ത സൃഷ്ടിക്കാൻ. ഇത് ശരിയായ നടപടിയല്ല, നിങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞു. ഇപ്പൊ എന്തായി? ആ നാലും ഒന്നും അഞ്ചെണ്ണം ഇവിടെ കൊല്ലങ്ങാടടുത്ത് ഒരു ഏഴേക്കർ സ്ഥലം എടുത്ത് അവിടെ പോയി നടക്കും, നിങ്ങളൊന്ന് അന്വേഷിക്ക്, പറയാവോ? അതുപോലെ തന്നെ വേറൊരു കന്യാസ്ത്രീ വന്നു വയനാട്ടിൽ നിന്ന്, കാറോടിച്ചിങ്ങ് പോരുക, കാറോടി തിരിച്ചു വന്ന് സമരം ഉണ്ടാക്കുക, തിരിച്ചങ്ങോട്ട് പോവുക, എന്നിട്ട് കത്തോലിക്ക സഭയും ബിഷപ്പന്മാരെ മുഴുവൻ ചീത്ത പറയുക, അത് പൊക്കി പിടിക്കുക ചാനലുകാർ കുറയണം, പത്രങ്ങളും. ഇപ്പൊ എന്തായി? അവരെ കന്യാസ്ത്രീ മഠത്തിൽ നിന്ന് ഇറക്കി വിട്ടത് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞ് ഹൈക്കോടതി ചെന്നു. ഹൈക്കോടതി പറഞ്ഞ് ബോധമുള്ള എന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പോരെ, ഹൈക്കോടതി വിധി ഉണ്ടല്ലോ. ഹൈക്കോടതി നിങ്ങൾ ഇടപെടാൻ പറ്റില്ല, നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ പറ്റില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാൻ പറഞ്ഞു. ഏയ് കോടതി ശരിയല്ല എന്ന് കോടതി തെളിയും പറഞ്ഞ് കിടക്കുക അവര്. അതൊക്കെ ദൈവ നിശ്ചയമാണ്, ഞാൻ സമ്മതിക്കുക. കാരണം സാത്താന്റെ പ്രവർത്തനമുണ്ട്, ദൈവമുണ്ട്, ചെയ്ത്താനുമുണ്ട്. ദൈവം ഉണ്ടെങ്കിൽ പഠിച്ചോ, പഠിച്ചിരുന്നോ കേൾക്കുന്നവർ ദൈവം ഉണ്ടെന്ന് നമ്മൾ പറയുന്നെങ്കിൽ ചെയ്ത്താനും ഉണ്ടെന്ന് അംഗീകരിക്കണം. അതാണ് Black Mass. സഭയെ അപമാനിക്കാൻ, യേശുവിനെ അപമാനിക്കാൻ വിശുദ്ധ കുർബാന കൊണ്ട കൊടുത്താൽ അമ്പതിനായിരം രൂപ കൊണ്ട് കൊടുത്തു, അറിയാവോ? പള്ളിയിൽ വിശുദ്ധ കുർബാന കൊണ്ട് കൊടുത്താൽ അമ്പതിനായിരം രൂപ. എന്താ വെറും ഒരു രണ്ട് രൂപ വിലയില്ലാത്ത പണം പണം മുടക്ക് നോക്കിയാൽ രണ്ട് രൂപ വേണ്ട ഒരു ഒരു തിരുവോസ്തിക്ക്, അത്ര മുടക്ക് വരുന്നില്ല. ആ തിരുവോസ്തിക്ക് കുർബാന ചൊല്ലിയ തിരുവോസ്തിയാണ്, അത് അവർക്കറിയാം. കൊണ്ട് കൊടുത്താൽ അതെ കാറി തുപ്പുക. ഈ പാലായിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, ഞാനിതൊക്കെ വളരെ വ്യക്തമായിട്ട് ബോധ്യത്തോടെ പറയുന്നത് അറിയാമോ? അതെ കാറി തുപ്പുക, ചവിട്ടുക, യേശു നശിക്കട്ടെ, യേശു കള്ളൻ, യേശു പെരുങ്കള്ളൻ, ഇങ്ങനെ കുറയണം. ഇവർക്ക് കൂടെ ഇവർക്ക് ഇവർക്ക് പ്രചോദനം നൽകാൻ കുറെ മാധ്യമങ്ങൾ, വൈദികർ ഇടപെടണം, പിതാക്കന്മാർ ഇടപെടണം, അങ്ങനെ ചെയ്യണം. സഭയ്ക്കെതിരെ ഞാൻ പറയട്ടെ വേറൊരു കാര്യം. ഇവിടെ ഇന്നലെ ചാനൽ നിന്ന് ഞാൻ ഒരാളോട് ക്ഷോഭിച്ച് പറയേണ്ടി വന്നു. അവൻ ആരാന്ന് എനിക്കറിയാം.
അവൻ ജനിച്ച മുതൽ കത്തോലിക്ക സഭയ്ക്കെതിരാ, ക്രൈസ്തവ സഭയ്ക്കെതിരാ. അവിടെ പിതാവിനെ നശിപ്പിക്കാൻ വേണ്ടി ആലഞ്ചേരി പിതാവിനെതിരെ കേസ് കൊണ്ട് നടക്കുക അവൻ. അവനാ അവനെയാണ് ചാനലുകാർ ചുവന്നുകൊണ്ട് നടക്കുന്നത്. നിങ്ങൾ ചുവന്നുകൊണ്ട് നടന്നു, ചാനലുകാരോട് നമ്മൾ ചുവന്നു, പക്ഷെ ഫലമില്ല. ഇത് പല കല്ലച്ചൽ എഴുതുപോലുള്ള സഭയാണ് ക്രൈസ്തവ സഭ. ഇതിനകത്തൊന്നും ഈ വേല ചെലവാകില്ല. ഇവിടെ ബിഷപ്പന്മാര് പറഞ്ഞാൽ ബിഷപ്പന്മാർ വിമർശിക്കേണ്ട സ്ഥലമുണ്ട്, അവിടെയാ വിമർശിക്കുന്നത്, അല്ലാതെ റോഡിലല്ല. തീർച്ചയായിട്ടും ഉണ്ടാവും. ഇവിടെ ആലഞ്ചേരി പിതാവ് അങ്ങനെ ഒരു ശുദ്ധനായതുകൊണ്ട് എന്ത് ചെയ്യാം, അങ്ങേർക്ക് ചേർന്ന് തൃശ്ശൂർ രൂപത, എറണാകുളം രൂപത വേറെ ഒന്ന് ഒന്ന് രണ്ട് അച്ഛന്മാരും പഴിച്ചു പോയിട്ടുണ്ട്. അവരും കത്തോലിക്കരാന്ന് വൈദികരാന്ന് പറഞ്ഞ് ലോഹ ഇട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുക. വിവരക്കേട് മാത്രം പറയുന്നത് കുറെ എണ്ണം. ഇവരെയൊക്കെ മരിയ പഠിപ്പിക്കുക എറണാകുളത്ത് ഈ സാബുനെ പോലുള്ള ആളുകൾ എറണാകുളത്തൊന്നും ഇല്ലേ? മരിയ പഠിപ്പിച്ചു വിടണം ഇവരൊക്കെ, മനസ്സിലായില്ലേ? സഭയ്ക്ക് ഉത്തരവാദിത്വമില്ലേ? ആലഞ്ചേരി പിതാവ് പാവമായിട്ട് ഇതെല്ലാം കേൾക്കുന്നു. അല്ല എന്താ, കോടതി കൊണ്ട് കേസ് കൊടുക്കും, ആ ഈ റോഡിൽ കൊണ്ട് അപമാനിക്കും. പിതാവ് ശുദ്ധനായതുകൊണ്ട് ഒന്നും മിണ്ടുകയില്ല, കരയും. അങ്ങനെ കരയുന്നതിന്റെ കുഴപ്പമുണ്ട്. തൻ്റെതായിട്ട് വർത്തമാനം പറയാൻ പഠിക്കണം. ഞാൻ കല്ലറങ്ങാട്ട് പിതാവ് വളരെ മാന്യനാണ്. അദ്ദേഹം എവിടെ പ്രസംഗിച്ചാലും ഒരു സബ്ജക്റ്റ് എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഓർത്തിരിക്കുന്നുണ്ടാവും. മനസ്സിലായില്ലേ? ഞാൻ വേറൊന്നും സമയം ദീർഘിപ്പിക്കില്ല. കേരളത്തില് ഏത് സമൂഹമായിട്ട് താരതമ്യപ്പെടുത്തി, മറ്റു സമുദായങ്ങളൊന്നും മോശം ഞാൻ പറയുന്നില്ല. ഇവിടെ അഡ്മിഷൻ, കോളേജ് അഡ്മിഷൻ ഒരു രൂപ വാങ്ങിയ ചരിത്രം പാലാ. ഇതേ അരുവിത്തുറ കോളേജുണ്ട്, എൻ്റെ അടുത്ത കോളേജാണ്. അവിടെ പഠിക്കുന്ന അറുപത് ശതമാനം കുട്ടികൾ മുസ്ലിങ്ങളാണ്. നിങ്ങൾക്കറിയാമോ? ഇത് ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമല്ല കോളേജും ആശുപത്രിയും നടത്തുന്നത്. ആതിരാലയം നടത്തുന്ന ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമാണോ? അതിന് ഉദാഹരണമായിട്ടാ പറഞ്ഞ അരുവിത്തുറ കോളേജിൽ അറുപത് ശതമാനം മുസ്ലിം കുട്ടികളാ. അറിയാമോ? എന്താ കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല. ഞങ്ങൾ സന്തോഷിക്കുക. ഞാൻ ആ അരുവിത്തുറ ഇടവക്കാരൻ, അതുകൊണ്ടാണ് ഞങ്ങൾ സന്തോഷിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ചെയ്യുന്ന ക്രിസ്ത്യാനികൾ. എനിക്കതിന് വർഗീയത പറയുന്നത് അനുഭാവം ഇല്ലെങ്കിലും വേദന കൊണ്ട് ഇതൊക്കെ പറഞ്ഞു പോവുക. ഒന്ന് ആലോചിച്ച് എന്തൊരു മര്യാദകളായി കാണിക്കുന്നത്. സഭയുടെ സ്വത്ത്, സഭയ്ക്കുള്ള സ്വത്ത്, വിശ്വാസികളുടെ സ്വത്ത്, അത് വേദനിക്കുന്നവർക്ക് കൊടുക്കുന്നു എന്നതിന് വേണ്ടി ഇത്രമാത്രം ബഹളം വെക്കേണ്ട കാര്യം എന്താ? എന്താ ഇത്ര വിഷമം? ഞാൻ അതാ പറഞ്ഞത്, ക്രിസ്ത്യൻ സഭയെയും കത്തോലിക്ക മെത്രാന്മാരെയും അപമാനിക്കുന്നതിനെ പൊക്കിപ്പിടിക്കുന്ന നാറിയ മനസ്സിന്റെ ഉടമകളായ ഒരു പറ്റം മാധ്യമങ്ങൾ ഈ നാട്ടിലുണ്ട് എന്ന് നിഷ്പക്ഷമായി മറ്റു മതസ്ഥരും അറിയുക. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് പോകരുത്. ഇതിനൊക്കെതിരെ ജാഗരൂകരായി നമ്മുടെ ആളുകൾ, ഇവിടുത്തെ ഹൈന്ദവ സമൂഹവും ക്രിസ്ത്യൻ സമൂഹവും മുസ്ലിം സമൂഹത്തിലെ മാന്യന്മാരും നിന്ന് മുന്നോട്ട് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.